എല്ലാവർക്കും നമസ്കാരം. SSCയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. SSC phase 13 നോട്ടിഫിക്കേഷനാണ്. ധാരാളം VACANCY ഉണ്ട്, ധാരാളം പോസ്റ്റുകളുണ്ട്, ധാരാളം ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് കേരള കർണാടക റീജിയണിൽ നിയമനം ലഭിക്കുന്ന പോസ്റ്റുകളെ കുറിച്ചാണ്. ധാരാളം പോസ്റ്റുകളുണ്ട്. അതിൽ നിന്ന് മൂന്ന് പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ രണ്ട് പോസ്റ്റുകൾ കേരളത്തിൽ തന്നെ നിയമനം ലഭിക്കുന്നതാണ്. സോ നമുക്ക് മൂന്ന് പോസ്റ്റ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ പോസ്റ്റ് ഫീൽഡ് മാൻ ആണ്. KK11925 ആണ് പോസ്റ്റ് കോഡ്. കർണാടകയിലാണ്, ബാംഗ്ലൂരാണ് ആദ്യം നിയമനം ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 പാസ്സാണ്. Ministry of Environment, Forest and Climate ചേഞ്ചിലേക്കാണ്, ministry ഫോറസ്റ്റിലേക്കാണ് VACANCY വന്നിരിക്കുന്നത്. ഫീൽഡ് മാനാണ് പോസ്റ്റ്. 19,900 മുതൽ 63,200 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും Apply ചെയ്യാം. 18 മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. സോ നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് കേരള കർണാടക റീജിയൻ തൃശ്ശൂരിലേക്കാണ് VACANCY വന്നിരിക്കുന്നത്. കേരളത്തിലെ തൃശ്ശൂരിലേക്കാണ് VACANCY വന്നിരിക്കുന്നത്. ടെക്നിക്കൽ അറ്റൻഡന്റ് ആണ് ആനിമൽ ട്രാൻസ്പോർട്ടിലേക്ക്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിലേക്കാണ് VACANCY വന്നിരിക്കുന്നത്. 18,000 മുതൽ 56,900 വരെയാണ് VACANCY വന്നിരിക്കുന്നത്. 18 മുതൽ 27 വയസ്സ് വരെയാണ്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഈ പോസ്റ്റിലേക്ക്. സോ നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് കേരള കർണാടക റീജിയണിലേക്കാണ്. കേരളത്തിലും കർണാടകയിലും പോസ്റ്റ് ലഭിക്കുന്നതാണ്. UDC ആണ്. 41 VACANCY ഉണ്ട് ആ പോസ്റ്റിലേക്ക്. KK11525 ആണ് പോസ്റ്റ് കോഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിലേക്കാണ് VACANCY വന്നിരിക്കുന്നത്. 25,500 മുതൽ 81,100 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും Apply ചെയ്യാം. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. 28 വയസ്സ് OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ധാരാളം പോസ്റ്റുകളുണ്ട്. ഇനി വരുന്ന വീഡിയോയിൽ ആ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. So thank you.